ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് മിക്സർ ഉണ്ടാക്കിയാലോ? അപ്പോൾ മുമ്പ് ഞാനൊരു അച്ചപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടായിരുന്നു, വലിയ വ്യൂസൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും പോയി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഞാനിവിടെ മിക്സർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. ഞാൻ ആ ഒരു ഇപ്പോൾ കാണിച്ച പാത്രത്തിൻ്റെ അളവിലാണ് എടുക്കുന്നത്. ആ പാത്രത്തിൽ രണ്ട് പാത്രം നിറയെ കടലമാവും 1.5 പാത്രത്തിൽ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം മുളക് പൊടിയും ഉപ്പും എരിവിനനുസരിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അതിനകത്ത് ഇടുന്നുണ്ട്. പിന്നെ ശേഷം നമുക്ക് ഒരു സംഭവം കൂടി അതിനകത്ത് ചേർക്കാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ മിക്സറിൽ കായപ്പൊടി മസ്റ്റാണേ. അപ്പോൾ ഇച്ചിരി കായപ്പൊടിയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. പൊടിയായിട്ട് തന്നെ ചേർക്കാൻ ശ്രമിക്കണം. അപ്പോൾ കായപ്പൊടി ഞാനിവിടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പരുവുണ്ടല്ലോ, നമ്മുടെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന പരുവത്തിൽ നമ്മൾ നല്ലോണം കുഴച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറിലേക്ക് വരും. അപ്പോൾ നല്ല സോഫ്റ്റായിരിക്കണം. കാരണം നമ്മുടെ സേവനാഴിയിലിടുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ടൈറ്റായി വരരുത്. അപ്പോൾ ആ ഒരു പാകത്തിന്, നല്ലൊരു സോഫ്റ്റായി കിട്ടേണ്ട പാകത്തിന് നമ്മൾ നല്ലോണം കുഴച്ചെടുക്കുക. ലാസ്റ്റ് ഇച്ചിരി ഓയിലും കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ അതിന് പുറമേ ഒന്ന് നല്ലോണം തടവി ഒന്നും കൂടി നല്ലോണം കുഴച്ചെടുത്തിട്ട് ഇങ്ങനെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത് നമുക്കിത് സേവനാഴിയിലിട്ടിട്ട് നമുക്ക് ചൂടാവുന്ന എണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. മിച്ചർ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം 2 പാത്രം കടലമാവ്, കടലമാവിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. പിന്നെ അപ്പം ആ സെയിം പാത്രം തന്നെയാണ് 1.5 പാത്രത്തിൽ ഞാൻ അരിപ്പൊടി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ അച്ചപ്പത്തിന് ഓൾറെഡി ഉണ്ടാക്കി വെച്ചെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അച്ചപ്പത്തിനെടുത്ത ഓയിൽ തന്നെയാണ് ഞാൻ ഈ മിച്ചർ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് സേവനാഴി ഞാനിവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് നല്ലോണം എണ്ണ നല്ലോണം തിളച്ച് വരണം കേട്ടോ. ആ തിളക്കുന്ന എണ്ണയിലേക്ക് നമ്മൾ വേണം ഈ സംഭവം ഇട്ട് കൊടുക്കാൻ വേണ്ടി. നമ്മുടെ സേവനാഴിയിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ചുരുട്ടി ചുരുട്ടി ചുരുട്ടി, മീൻസ് വട്ടത്തിലിങ്ങനെ കറക്കി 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 വേണം നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഇതിന് പല അച്ചുണ്ട്, നല്ല നേരിയ അച്ചുണ്ട്, പിന്നെ ഒന്ന് 2-3 തരത്തിൽ ഇതുപോലത്തെ അച്ചുകളുണ്ട്. അപ്പോൾ ആ അച്ചുകൾ ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ തരത്തിൽ നിങ്ങൾ നോക്കിയെടുത്തിട്ട് ഇതുപോലെ ചെയ്യാട്ടോ. എന്നിട്ട് അത്യാവശ്യം നല്ലോണം വറവാവുന്ന സമയത്ത് നമുക്കത് കോരി മറിച്ചും കോരിയിടാം. എന്നാൽ പിന്നെ എണ്ണയിൽ നല്ലോണം മുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ഒന്ന് ഇങ്ങനെ മറിച്ചും തിരിച്ചും ഒന്നിങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നല്ല നൂല് പോലെ ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ നല്ലൊരു ചെറിയൊരു ബ്രൗണായിട്ട് വരുന്ന സമയം, കരിയാൻ പാടില്ല, ബ്രൗണായി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ കോരിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു ഞാനിപ്പോൾ എടുത്ത അളവിൽ ഞാൻ പറഞ്ഞല്ലോ, അരിപ്പൊടിയും നമ്മുടെ കടലമാവിൻ്റെ പൊടിയും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിനകത്ത് എടുത്തപ്പോഴത്തേക്ക് എനിക്ക് ഏകദേശം 2.5 കിലോളം മിച്ചർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെയാണ് ഉണ്ടാവുക, ഇങ്ങനെ നൂല് നൂല് നമ്മുടെ മാഗി പോലെയൊക്കെ ഇങ്ങനെ കിട്ടും. അപ്പോൾ അത് വേവുന്ന സമയത്ത് നമ്മൾ നോക്കിയിട്ട് ഇതുപോലെ കോരിയെടുത്ത് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ ചെയ്യാം. എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ട് നമുക്കുണ്ടാക്കാം കേട്ടോ. ഇത് നമ്മുടെ വേറെ ആവശ്യത്തിനൊന്നും, നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി, ഞാൻ ആർക്കും കൊടുക്കാനോ പുറത്ത് കൊടുക്കാനോ അങ്ങനെ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയെന്നുള്ളൂ കേട്ടോ. കുട്ടികൾ വൈകിട്ട് ക്ലാസ് വിട്ട് വരുമ്പോഴൊക്കെ ഇതൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ അച്ചപ്പം മുറുക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചാൽ കുറച്ച് കാലത്തിന് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കി വെക്കുന്നതാണ് കേട്ടോ. ഞാൻ ഹസ്ബൻഡും കൂടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ശരി, അപ്പോൾ നമ്മളെല്ലാം കൂടി ഇങ്ങനെ നല്ലോണം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം വാരി നമ്മൾ നല്ലോണം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു പരുവത്തിൽ വരും. ഇതിനേക്കാൾ ചെറിയ അച്ച് വേണമെങ്കിൽ ചെറിയ അച്ച് നമുക്കെടുക്കാം.
ശേഷം നമ്മളതൊക്കെ സേവനാഴിയിലുണ്ടായതും ബാക്കിയുള്ള മാവ് കൊണ്ടൊക്കെ നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഇത്തിരി മാവ് ഇത്തിരി വെള്ളം പോലെ കലക്കിയിട്ട് നമ്മുടെ കണ്ണാപ്പ എന്നൊക്കെ പറയില്ലേ, അരിപ്പ ഇങ്ങനെ തുള തുള വെള്ളം കണ്ടപ്പോൾ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഈ സാധനത്തിലിട്ട് നമുക്ക് ഇങ്ങനെ ഇതുപോലെ ബൂന്തി പോലെ ഇങ്ങനെ എന്താ പറയുക വറുത്ത് കോരിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ നല്ലോണം താഴെ നിന്ന് ഇങ്ങനെ ബൂന്തി പോലെ വീഴുന്ന കാണുന്നില്ലേ? ബൂന്തി തന്നെയായിരിക്കില്ല എല്ലാവരും പറയുക, വട്ടത്തിലിങ്ങനെ മിക്സറിലിരിക്കുന്ന സംഭവം, അതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരത്തെ വെച്ച കടലമാവിൽ ഇച്ചിരി വെള്ളം ഇങ്ങനെ ആക്കിയിട്ട് ചെയ്യുവാണ് കേട്ടോ. അതൊന്ന് വറുത്ത് കോരിയതിന് ശേഷം പിന്നെ നമുക്ക് മിക്സറിൽ ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട സംഭവങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ ഇതാണ് ഇപ്പോൾ നമ്മൾ വറുത്ത് കോരിയ സാധനം കേട്ടോ. അപ്പോൾ മിക്സറിൻ്റെ സാധനങ്ങളൊക്കെ നമ്മൾ കോരി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചുവന്ന മുളക്, ഇത്തിരി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, പിന്നെ നമ്മുടെ കപ്പലണ്ടി, ഇത്രയും സാധനങ്ങളൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കണം കേട്ടോ. നല്ല മണമായിരിക്കും ഇതൊക്കെ മൂപ്പായി വരുന്ന സമയത്ത്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചിട്ട് മിക്സാക്കി എടുത്തിട്ട് നമുക്ക് കൈ വെച്ച് നല്ലോണം പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ എല്ലാം കിട്ടും. വറുത്ത് കോരിയെടുക്കുക. വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും ഉപ്പും ഈ സമയത്ത് വേണമെങ്കിൽ ചേർക്കാം. എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നല്ലോണം ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമ്മളെ മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ മിക്സ്ചർ വീട്ടിലുണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. നമ്മുടെ എപ്പോഴും കടയിൽ നിന്നൊക്കെ വേണമെങ്കിൽ എത്ര രൂപ നമ്മൾ കൊടുത്തിട്ട് വാങ്ങിക്കേണ്ടി വരും. അപ്പം ഇത് നമുക്കെന്തായാലും വെർത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഒരുപാട് വീഡിയോസ് എല്ലാം പോയിട്ട് അപ്പോൾ കണ്ടിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. ടാറ്റ. ബൈ.